Hello everyone, my dear friends, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് നാല്, അവതരണം ഷെറിൻ ഔഷ. അല്ലെങ്കിലും നമ്മളേക്കാൾ ഒരു പടി താഴെയുള്ളതാ നല്ലത്. ഓള് നമ്മൾ പറയുന്നിടത്ത് നിൽക്കും. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കയറി വന്ന് നമ്മളെ സുബൈറിനെയൊക്കെ വരച്ച വരയിൽ നിർത്തും. നമുക്കിത് തന്നെ മതി, ആ സ്ത്രീ ഉറച്ച തീരുമാനത്തോടെ ഭർത്താവിനോട് പറഞ്ഞു. പുറത്തു നിന്നുകൊണ്ട് ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും സംസാരം ശ്രദ്ധിച്ച സുബൈറിനും സമാധാനമായി. ഹാവു, ഉമ്മ വാക്ക് പാലിച്ചു. ബാപ്പാനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന് ഉമ്മ ഏറ്റതായിരുന്നു. അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഏതായാലും രണ്ട് ദിവസം കൊണ്ട് തന്നെ വിവാഹകാര്യം നാട്ടിലാകെ പാട്ടായി മാറി. പുതുപ്പണക്കാരനായ സുബൈർ മൊഞ്ചത്തിയായ ഷഹനായിയെ വിവാഹം കഴിക്കാൻ പോണു. വിവാഹം എത്രയും പെട്ടെന്ന് നടത്തും. സുബൈറിന് ഒരു മാസത്തെ ലീവ് കൂടിയേയുള്ളൂ. തൻ്റെ മകളുടെ നിക്കാഹ് ഉടനെ തന്നെ നടത്തണമെന്ന് വിചാരിച്ചെങ്കിലും ആമിനമ്മാൻ്റെ ഉള്ളു നീറുകയായിരുന്നു. അവരൊന്നും വേണ്ടെന്ന് പറഞ്ഞാലും തൻ്റെ പൊന്നുമോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? അവർ ഹാജിയാരെ കണ്ട് വിവരം പറഞ്ഞു. അദ്ദേഹം ഗാംഭീര്യമായി ഒന്ന് ചിരിച്ചു. ആമിന, നീ എന്തിനാ പേടിക്കുന്നേ? അവളെ നിന്നെയും ഈ നാട്ടുകാരെല്ലാം സ്വന്തം സഹോദരങ്ങളായിട്ടാ കാണുന്നേ. യത്തീമായ കുട്ടിയല്ലേ ഓള്? നാട്ടാര് സഹായിക്കാതിരിക്കില്ല. പിന്നെ എൻ്റെ മുറ്റത്തല്ലേ ഓള് കളിച്ചു വളർന്നത്? അത് ഞാൻ മറക്കുവോ? നീ ബേജാറാവാണ്ടിരിക്കേ, ഒക്കെ ശരിയാവും. അയാൾ ആമിനാനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞയച്ചു. അപ്പോഴും എന്തിനെന്നറിയാതെ ആ ഉമ്മാൻ്റെ ഉള്ളം നീറുകയായിരുന്നു. ആമിനുമ്മ ഹാജിയാരുടെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് തിരിച്ചുപോയി. അവർ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ നളിനി ടീച്ചറും ബാബുമാഷും അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആ ടീച്ചറെ, എപ്പോഴാ വന്നത്? വിവരങ്ങളൊക്കെ ടീച്ചർ അറിഞ്ഞില്ലേ? ഞാൻ കല്യാണം വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു. അവർ പെട്ടെന്ന് ഉമ്മറത്തേക്ക് കയറി ചെന്നു. ആമിന, ഞാൻ വന്നിട്ട് കുറച്ചു നേരായി. നീ ഇപ്പോൾ വരുമെന്ന് ഷഹനായി പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ നിന്നെ കാത്തിരുന്നതാ. അപ്പോഴേക്കും ഷഹനായി ഉമ്മറത്തേക്ക് വന്ന് വാതിൽക്കൽ തന്നെ നിൽപ്പുറപ്പിച്ചു. അല്ല ആമിന, എന്തൊക്കെയായി കേൾക്കുന്നേ? പതിനഞ്ചാം വയസ്സിൽ ഒരു കല്യാണോ? ഇതൊക്കെ ശരിയാണോ? അല്ലെങ്കിലും അവക്ക് പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. നല്ല മാർക്ക് വാങ്ങിയതാ എൻ്റെ കുട്ടി. ടീച്ചറുടെ മുഖത്ത് സങ്കടവും അമർഷവുമുണ്ടെന്ന് ആമിനക്ക് തോന്നി. അവർ മുഖം താഴ്ത്തി നിന്നു. ടീച്ചറെ, എൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയൂലേ? നല്ലൊരാലോചന വരുമ്പോൾ പഠിപ്പെന്നും പറഞ്ഞ് നിന്നാ പറ്റുമോ? എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ എൻ്റെ മോൾക്ക് പിന്നെ ആരാ ഉള്ളത്? അവരുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.
ബാബുമാഷ് നിസ്സഹായതയോടെ ടീച്ചറെ നോക്കി. ഇന്നലെ സുബൈറിൻ്റെ വീട്ടുകാരെല്ലാം നിശ്ചയത്തിന് വന്നപ്പോൾ എന്നോട് ചോദിക്കുക, പത്ത് ദിവസം കൊണ്ട് ബന്ധുക്കാരോടൊക്കെ പറയാൻ പറ്റൂലേന്ന്. പത്ത് ദിവസം കഴിഞ്ഞാൽ എൻ്റെ മോളുടെ നിക്കാഹാണ്. ഈ ദുനിയാവിൽ എനിക്കും എൻ്റെ മോൾക്കും ബന്ധുക്കാരെന്ന് പറയാൻ ആരാ ഉള്ളത്? പത്ത് ദിവസം തന്നെ എനിക്ക് എന്തിനാ? അലവിക്കാക്ക് ഒരു ജ്യേഷ്ഠൻ മാത്രമാണ് ഉള്ളത്. അദ്ദേഹം കോയമ്പത്തൂരാ ഉള്ളത്. ഞാൻ ചെറുപ്പം മുതലേ യത്തീംഖാനയിലല്ലേ വളർന്നത്. അവിടെ വച്ചാ അലവിക്ക എന്നെ കെട്ടിയത്. ആരുമില്ലാത്ത എനിക്ക് അദ്ദേഹം ഒരു ജീവിതം തന്നു. പക്ഷേ അതും കൂടുതൽ കാലം ഉണ്ടായിരുന്നില്ല. ഷഹനായി ചെറിയ കുഞ്ഞായപ്പോൾ അലവിക്ക ഞങ്ങളെ വിട്ടുപോയി. ഇനിയിപ്പോൾ ബന്ധക്കാരെന്ന് പറയാൻ അലവിക്കാൻ്റെ ഒരു ജ്യേഷ്ഠൻ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അദ്ദേഹം കൊല്ലത്തിലൊരിക്കൽ ഇവിടെ വരും, അതും നോമ്പിന്, ചുരുട്ടിപ്പിടിച്ച ഒരു സക്കാത്ത് പൊതിയായിട്ട്. അവരുടെ ശബ്ദം ഇടറിയിരുന്നു. ടീച്ചറെ, അത് സാരമില്ല, കല്യാണം കഴിഞ്ഞാലും പഠിക്കാൻ വിടാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, ഷെഹനായി പതുക്കെ പറഞ്ഞു. നളിനി ടീച്ചറും ബാബുമാഷും അലിവോടെ അവളെ നോക്കി. പാവം, ഉപ്പയില്ലാത്ത കുട്ടിയല്ലേ. ടീച്ചറെ, ഈ കല്യാണം നടത്തിത്തരാൻ നാട്ടിലുള്ള നിങ്ങളൊക്കെ തന്നെയാണ് എനിക്കുള്ളത്. അവക്കൊരു ജീവിതമായാൽ പിന്നെ എൻ്റെ മനസ്സിന് സമാധാനായി. ആ ഉമ്മ തട്ടത്തുമ്പാൽ കണ്ണു തുടച്ചുകൊണ്ട് നളിനി ടീച്ചറുടെ മുഖത്തേക്ക് നോക്കി. ടീച്ചർക്കും മാഷിനും ആ ഉമ്മാൻ്റെ മുന്നിൽ പറയാൻ മറ്റു ന്യായീകരണങ്ങളൊന്നുമില്ലായിരുന്നു. അവർ എഴുന്നേറ്റു. സാരല്ല ആമിന, ഒക്കെ നല്ലതിനാണ്. അത് കരുതി നമുക്ക് സമാധാനിക്കാം. അവർ അവിടെ നിന്നും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങിപ്പോയി. രാത്രി സമയം ഏറെ വൈകിയിരുന്നു. പുഴക്കരയിൽ കൂട്ടുകാരനായ അബ്ദുവിനൊപ്പം ഇരിക്കുകയായിരുന്നു ഷാഫി. അവന് കേട്ടതൊന്നും വിശ്വസിക്കാനായില്ല. ഷഹനായിയും സുബൈറും തമ്മിലുള്ള വിവാഹമോ? അവൾ അതിന് സമ്മതിച്ചെന്നോ? അബ്ദു, എന്നാലും അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ലടാ. അവൻ മണലിൽ നിന്നും കല്ലുകൾ പെറുക്കിയെടുത്ത് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നു. എന്താ ഷാഫി, അവൾ നിന്നോട് ഇഷ്ടമാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നീ അവളെ മനസ്സിലിട്ടോണ്ട് നടന്നു. അവക്ക് നിന്നോട് ഇഷ്ടമാണെന്ന് നീ സ്വയം അങ്ങ് വിചാരിച്ചു. ഇപ്പൊ എന്തായി? ഷാഫിക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഷാഫി, ഇനിയും ആലോചിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. അടുത്ത ആഴ്ച ഓളുടെ കല്യാണം നടക്കാൻ പോണത്. നിന്റെ പാപ്പയും വീട്ടുകാരും അറിഞ്ഞാൽ നിന്നെ തല്ലി പുറത്താക്കും. രണ്ട് വർഷത്തെ നിന്റെ പഠനം കഴിഞ്ഞാൽ നീ ഡോക്ടറായിറങ്ങാൻ കാത്തിരിക്കുക നിന്റെ ഇക്കാക്കന്മാർ. ഏതോ ഒരു പണച്ചാക്കിനെ നിന്റെ തലയിൽ കെട്ടിവെക്കണ കാര്യം പറയുന്നത് ഞാൻ ഇന്നലെ കൂടി കേട്ടു. അബ്ദുവിൻ്റെ മുഖത്ത് നോക്കി ഷാഫി വീണ്ടും മൗനമായിരുന്നു.
ആമിനത്താനോട് പറഞ്ഞിട്ടും കാര്യമില്ല. വീട്ടുകാരുടെ എതിർപ്പുള്ളതുകൊണ്ട് അവരും ഇതിന് സമ്മതിക്കൂല. സമ്മതിക്കുന്നതായിട്ട് ആകെയുള്ളത് എൻ്റെ ഉമ്മ മാത്രമാണ് അബ്ദു. പക്ഷേങ്കി സുഖമില്ലാത്ത ഉമ്മാക്ക് എന്നെ സഹായിക്കാനാവൂല. ഉമ്മ സപ്പോർട്ട് ചെയ്താലും ബാപ്പയും ഇക്കാക്കന്മാരും അതൊന്നും കേൾക്കൂല. അവൻ്റെ മുഖം നിരാശയാൽ നിറഞ്ഞു. ഷഹനായിയുടെ വിവാഹം അവൻ മനസ്സിൽ സങ്കല്പിച്ചു നോക്കി. ഇല്ല അബ്ദു, എനിക്ക് അവിടെ ഇല്ലാതെ വയ്യ. എനിക്ക് ഷഹനായിയെ വേണം. ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം. രണ്ട് വർഷം കൂടി ഷാഹിയുടെ വിവാഹത്തിന് നമുക്ക് മുടക്കിയേ പറ്റൂ. ഞാനൊരു ഡോക്ടറായി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പ്രശ്നമല്ല. പിന്നെ ഇക്കാക്കയും ബാപ്പയും ആരെതിർത്താലും എനിക്കവളെ സ്വന്താക്കാൻ പറ്റും. അബ്ദു, നീ എന്തെങ്കിലും പ്ലാൻ ചെയ്യ്, ഉടനെ തന്നെ, പ്ലീസ്. ഷാഫി അബ്ദുവിൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. ഷാഫി, നീ ടെൻഷൻ ആവാതിരിക്കി, ഒക്കെ നമുക്ക് ശരിയാക്കാം. അവൻ ഷാഫിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ചെവിയിൽ എന്തൊക്കെയോ പറഞ്ഞു. പിറ്റേ ദിവസം വൈകുന്നേരം ഷാഫിയും അബ്ദുവും കൂടി ഷഹനായിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഇപ്പോൾ ആമിനത്താപ്പ അവിടെ ഉണ്ടാവോ? അബ്ദു ഒരിക്കൽ കൂടി ഷാഫിയോട് ചോദിച്ചു. ഇല്ലടാ, എത്ര വട്ടം പറയണം. ആറു മണിക്ക് ആമിനത്ത ഇങ്ങോട്ട് വരൂ. ആമിനത്ത ഇപ്പോൾ എൻ്റെ വീട്ടിലാ ഉള്ളത്. അവരിപ്പം മാളിയേക്കലുണ്ട്. ഷാഫി ധൃതിയിൽ മുന്നോട്ട് നടന്നു. അവർ രണ്ടുപേരും വടക്കേൽ ആമിനാൻ്റെ വീട്ടിന് മുൻപിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. നീ വേഗം ചെന്ന് സുബൈറിനെ കൂട്ടിയിട്ട് വാ, വേറെ ആരും അറിയണ്ട. ഷാഫി അബ്ദുവിനെ ഒരിക്കൽ കൂടി പറഞ്ഞേൽപ്പിച്ചു. അതിനുശേഷം അവൻ പതിയെ ഷഹനായിയുടെ വീട്ടിലേക്ക് കയറി ചെന്നു. വാതിലിൽ അവൻ ചെറുതായി തട്ടി നോക്കി. അകത്ത് പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന ഷഹനായി ഉമ്മ ഇന്ന് നേരത്തെ വരുമെന്ന് കരുതി എഴുന്നേറ്റു വന്നു. വാതിൽ തുറന്നതും മുൻപിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഷാഫിയെ കണ്ട് അവൾ അമ്പരന്നു പോയി. ഷാഫിക്ക, എന്താ ഇവിടെ? അവൾ അത്ഭുതത്തോടെ ചുറ്റിനും നോക്കി. ഓ, നിനക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? നീ സുബൈറിനെ കാത്തിരുന്നതാണോ? അവൻ്റെ മുനവച്ച സംസാരം കേട്ട് അവളൊന്ന് പതറി. ഷാഫി ആമിനുമ്മ സ്ഥലത്തില്ലാത്ത സമയത്ത് ഷഹനായിയെ കാണാൻ വേണ്ടി പോയത് എന്തിനായിരിക്കും? അതേസമയം തന്നെ അവൻ അബ്ദുവിനെ സുബൈറിനെ കൂട്ടാൻ വേണ്ടി പറഞ്ഞയച്ചത് എന്തിനായിരിക്കും? കാത്തിരുന്ന് കാണാം. ഷഹനായി ഈ കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഒരു പുതുപുത്തൻ മനോഹരമായ പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.